കൊടുത്ത നെല്ലിന്റെ പൈസ കിട്ടാതെ ഒരു കർഷകൻ ലൈവ് ഇട്ട് ആത്മഹത്യ നാടാണ്. കർഷക ആത്മഹത്യ ഏറ്റവും കൂടിയ പിണറായി ഭരണകാലത്താണ്. രണ്ടാമത്, കുട്ടികൾ വിദേശത്ത് പോകുന്നു വിദേശത്ത് പോകുന്നു, നാട്ടിൽ പഠിപ്പിക്കാൻ അയച്ചാൽ അവനെ പീഡിപ്പിച്ച് കെട്ടിത്തൂക്കില്ലെന്ന് എന്താണ് ഉറപ്പുള്ളത്? മൂന്നാമത്തെ കാര്യം, പെൻഷൻ ഏഴ് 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 പെൻ ഏഴ് ഏഴ് മാസമായിട്ട് പെൻഷൻ കിട്ടിയില്ല.
യെസ് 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 വളരെ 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 പ്രസക്തമായിട്ടുള്ള ചോദ്യമാണ്. യെസ് ആ
എന്നിട്ട് മോഡി സർക്കാരിന്റെ കിസാൻ സമ്മാൻ നിധി കൃത്യമായിട്ട് അവരുടെ അക്കൗണ്ടിലെത്തി. ഇന്നിപ്പോ നമുക്ക് പറയാം, തെരഞ്ഞെടുക്കപ്പെട്ട എം പി ഇല്ലാതെ മോഡി സർക്കാരിന്റെ കയ്യൊപ്പ് ചാർത്തിയ മൂന്ന് പദ്ധതിയാണ് കഴക്കൂട്ട എലിവേറ്റഡ് ഹൈവേയും വിഴിഞ്ഞം തുറമുഖവും വിഴിഞ്ഞം തുറമുഖവും നമ്മുടെ രണ്ട് വന്ദേ ഭാരത് എക്സ്പ്രസും. ഇത് ട്രെയിലർ ആണെങ്കിൽ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു എം പി ഉണ്ടായിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു ഫുൾ മൂവി കിട്ടും, ത്രില്ലിംഗ് മൂവി കിട്ടും.
യെസ് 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 ആ പോരെ.
മൂന്നാമത്തെ കാര്യം മൂന്നാമത്തെ കാര്യം ബഹുമാനപ്പെട്ട യു ഡി എഫ് പ്രതിനിധി പറഞ്ഞത് വിഴിഞ്ഞം പദ്ധതി ശശി തരൂർ എം പി വന്ന ശേഷമല്ല, മോഡി പ്രധാനമന്ത്രി ആയ ശേഷം തുടങ്ങിയാണ് കാര്യം.
ആ
അത് അതിന് മുന്നേ കേന്ദ്ര സർക്കാർ കേന്ദ്ര സർക്കാരിൽ ശശി തരൂർ ഇവിടെ നിന്നുള്ള മന്ത്രി കൂടായിരുന്നു. അന്ന് അദാനി അവർ തീണ്ടാപ്പാട എത്തിയിരുന്നു, കോർപ്പറേറ്റ് കോർപ്പറേറ്റ് എന്ന് പറഞ്ഞ്. എന്ന് ഞാൻ പറ ഒന്നുകൂടെ പറയുന്നു, Chandrayaan വിക്ഷേപണം തിരുവനന്തപുരത്ത് നടത്തിയിരുന്നെങ്കിൽ അതും കൂടെ ശശി തരൂരിന്റെ ക്രെഡിറ്റിലാവുമായിരുന്നു.
yes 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 yes
പക്ഷെ ഇടതുപക്ഷ പ്രതിനിധി ഒന്നുകൂടെ ഓർമ്മിക്കണം, പണ്ട് വീട് വയ്ക്കാനാണ് ലോൺ എടുത്തിരുന്നെങ്കിൽ ഇപ്പൊ വീടിന്റെ പെർമിറ്റും പ്ലാനും അംഗീകരിച്ചിടാൻ ലോൺ എടുക്കണം ആദ്യം. പിന്നെ അവസാനം ഈ പി എസ് സിയിലെ ഈ സിവിൽ പോലീസ് ഓഫീസറുടെ ലിസ്റ്റ് ക്യാൻസൽ ആയത് വളരെ കഷ്ടമാണ്, വളരെ കഷ്ടമാണ്. ഒരു വർഷം കൂടെ നീട്ടിക്കഴിഞ്ഞാൽ പ്രതിവർഷം അയ്യായിരം റിട്ടയർമെന്റുകളോ അടുപ്പിച്ച് നടക്കുന്ന പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ എങ്ങനെ അവരെ നിലനിർത്താൻ പറ്റുമായിരുന്നു?
yes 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 okay okay okay.
അതൊന്ന് ആലോചിക്കണ്ടായിരുന്നു.